കോഴിക്കോട് നടക്കുന്ന കസ്റ്റംസ് പരിശോധനയുടെ വിശദാംശങ്ങളുമായി മിഥിലയുണ്ട്. മിഥില, ഈ ഓപ്പറേഷൻ നംഖോറിന്റെ ഭാഗമായി തൊണ്ടയാടുള്ള റോഡ് വേ യൂസ്ഡ് കാർ ഷോറൂമിൽ ഇപ്പോൾ കസ്റ്റംസിന്റെ പരിശോധന നടക്കുന്നു എന്നാണ് വരുന്ന വിവരങ്ങൾ. എന്താണ് അതിന്റെ പൂർണ്ണമായ വിശദാംശങ്ങൾ?
ഗോപി, ഈ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. തൊണ്ടയാടുള്ള യൂസ്ഡ് കാർ ഷോറൂം, അതിലെ അതിലാണിപ്പോൾ റോഡ്വേ, അതിലേക്കാണിപ്പോൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുള്ളത്. അരമണിക്കൂർ മുമ്പാണ് കസ്റ്റംസിന്റെ ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് എത്തിയത്. അകത്ത് പോയിട്ടുണ്ട്, അവർ പരിശോധന നടക്കുകയാണ്, പരിശോധന പുരോഗമിക്കുകയാണ്. ഇതൊരു യൂസ്ഡ് കാർ ഷോറൂമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്രമക്കേടോ ഈ പറയുന്നത് പോലെ എന്തെങ്കിലും കാര്യമോ ഈ ഒരു ഷോറൂം കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ടോ എന്നതാണ് കസ്റ്റംസ് പ്രാഥമികമായി പരിശോധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണിപ്പോൾ ഇവിടെ ഈ നേരത്തെ കൊച്ചിയിലെല്ലാം നമ്മൾ കണ്ടതുപോലെ സമാനമായ രീതിയിലുള്ള ഒരു പരിശോധന തന്നെയാണിപ്പോൾ കസ്റ്റംസിന്റെ സംഘം കോഴിക്കോട്ടെ ഇവിടെയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മലബാറിൽ പ്രധാനമായും കോഴിക്കോടും മലപ്പുറം ജില്ലകളിലാണ് പ്രധാനമായും ഇത്തരത്തിലുള്ള പരിശോധന ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് രണ്ടിടങ്ങളിൽ കൂടി പരിശോധന നടക്കുന്നുണ്ട് എന്ന ഒരു പ്രാഥമിക വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ആ രണ്ടിടങ്ങളിലും ഇപ്പോൾ കസ്റ്റംസിന്റെ മുക്കത്ത് പറയുന്നുണ്ട്, പക്ഷേ അതൊന്നുകൂടി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. നിലവിലിപ്പോൾ റോഡ്വേ, ഇത് യൂസ്ഡ് കാർ ഷോറൂമാണ്, അവിടെയാണിപ്പോൾ കസ്റ്റംസിന്റെ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അരമണിക്കൂർ മുമ്പാണ് കസ്റ്റംസ് സംഘം ഇങ്ങോട്ട് എത്തിയത്. ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിൽ പറയുന്നത് പോലെ ഈ കാർ ഷോറൂമിൽ വന്ന ആരെങ്കിലും ഇത്തരത്തിൽ കാർ എടുത്തിട്ടുണ്ടോ?
മിഥില, ഈ തൊണ്ടയാട് റോഡ് വേ യൂസ്ഡ് കാർ ഷോറൂമിൽ ഇപ്പോൾ കസ്റ്റംസ് എത്താൻ കാരണം ഇതുപോലെയുള്ള മോഡിഫൈ ചെയ്തിട്ടുള്ള പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ വിൽക്കുന്ന സ്ഥലമാണോ ഈ used way used road way used car showroom?
അത്തരം
അത് അങ്ങനെയുള്ള വിവരങ്ങൾ ലഭിച്ച ശേഷമാണോ കസ്റ്റംസ് ഇപ്പോൾ അവിടെ പരിശോധനയ്ക്ക് വന്നിരിക്കുന്നത്?
ഗോപികൃഷ്ണൻ, കസ്റ്റംസിന് ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് കസ്റ്റംസ് ഇപ്പോൾ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട രേഖകൾ ഉൾപ്പെടെ വെച്ചുള്ള ഒരു പരിശോധനയാണ് ഈ ഷോറൂമിനുള്ളിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എന്താണ് എന്നുള്ളത് ഈ ഒരു കസ്റ്റംസ് സംഘം പുറത്തിറങ്ങിയാൽ മാത്രമേ നമുക്ക് വ്യക്തമാവുകയുള്ളൂ. അത് ഏത് തരത്തിലാണ് ഇപ്പോൾ ഗോപി സൂചിപ്പിച്ചതുപോലെ തന്നെ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ മോഡിഫൈഡ് വാഹനങ്ങൾ ഇങ്ങോട്ട് എത്തിച്ചോ അത്തരം കാര്യങ്ങളെല്ലാം തന്നെയാണ് അവരിപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും അരമണിക്കൂർ മുമ്പാണ് ഈ കസ്റ്റംസ് സംഘം ഇങ്ങോട്ട് നമ്മളിപ്പോൾ ഈ കാണുന്ന റോഡ്വേയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇത് യൂസ്ഡ് കാർ ഷോറൂമാണ്. ഇവിടുത്തെ ജീവനക്കാരുമായി മറ്റുമൊക്കെ ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ ഈ പരിശോധന കഴിയട്ടെ, അതിനുശേഷം ഞങ്ങൾ പ്രതികരിക്കാം എന്ന മറുപടിയാണ് ഇവിടെയുള്ള ജീവനക്കാരും മറ്റ് ആളുകളെല്ലാം തന്നെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കസ്റ്റംസ് ഉദ്യോഗസ്ഥരെത്തിയ വാഹനമാണ്. അരമണിക്കൂറിലധികമായി അവർ ഈ ഷോറൂമിലുണ്ട്. അവർ രേഖകൾ ഉൾപ്പെടെ വെച്ചുള്ള ഒരു പരിശോധന ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോപി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.